Friends, welcome to my channel. ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ലൊരു കറി കാച്ചിയത് റെസിപ്പി ആയിട്ടാണ്. ആലപ്പുഴ ഭാഗങ്ങളിലൊക്കെ പെരുന്നാൾ ദിവസങ്ങളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവമാണ് കറി കാച്ചിയതെന്ന് പറയുന്നത്. ആലപ്പുഴക്കാർക്കൊക്കെ അറിയാൻ പറ്റും, അവരെല്ലാം ഉണ്ടാക്കുന്ന ആൾക്കാരായിരിക്കും. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമുക്ക് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാനൊരു 200 ഗ്രാം kadala വെള്ളത്തിലിട്ട് കുതിർത്ത് നല്ല കറക്റ്റ് പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തൊലി കളഞ്ഞെടുക്കണം. ഒരു തേങ്ങ ഫുൾ ചിരകി എടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെച്ച തേങ്ങ ഒരിക്കലും ഉപയോഗിക്കരുത്. ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ എടുക്കുക, എന്നാലേ നമുക്ക് നല്ലതായിട്ട് പാല് കിട്ടത്തുള്ളൂ. അര ടീസ്പൂൺ നല്ല ജീരകം, ഒരു ചെറിയ കഷ്ണം ചുക്ക്, 6 ഏലക്ക ഇവ നമ്മൾ പൊടിച്ചാണ് ഇടുന്നത്. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത് നേരത്തെ എടുത്തു വെച്ചിരുന്ന kadala തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് നമ്മൾ നെയ്യിൽ വറുത്തിടാൻ വേണ്ടി അണ്ടിപ്പരിപ്പും കിസ്മിസും ഉണ്ട്. kadala വേവിച്ചെടുക്കാൻ വേണ്ടി ഒരു കുക്കറിൽ എടുത്തിട്ടുണ്ട്. നെക്ക് വെള്ളമാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതായിട്ട് തിളച്ചൊന്ന് വരുമ്പോഴത്തേക്കും നമ്മൾ കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് 2 വിസിൽ അടിക്കാവുള്ളൂ. അതിൽ കൂടുതൽ അടിച്ചാൽ ചിലപ്പം അത് വെന്ത് കലങ്ങി പോകും, കറക്റ്റ് പരുവത്തിൽ കിട്ടത്തില്ല. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഏത്തയ്ക്കയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വലുപ്പത്തിലുള്ള 2 ഏത്തയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. ഇത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. തേങ്ങാപ്പാൽ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും തിരിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഏത്തയ്ക്കായും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതുപോലെ ചെറുതാക്കിയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ കറി കാച്ചി റെഡിയാക്കാൻ വേണ്ടി ഒരു പാത്രം വെച്ചു. അതിലേക്ക് മൂന്നാം പാലാണ് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. മൂന്നാം പാൽ ഒഴിച്ച് കൂട്ടത്തിൽ തന്നെ നമ്മൾ ഏത്തയ്ക്ക കൂടി ഇട്ട് കൊടുത്തു. ഏത്തയ്ക്ക നമുക്കൊന്ന് വെന്ത് കിട്ടണം. അതിന് വേണ്ടിയാണ് നമ്മൾ അതിൻ്റെ കൂടെ തന്നെ ഏത്തയ്ക്ക ഇട്ട് കൊടുക്കുന്നത്. അത് നല്ലതായിട്ട് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന kadala ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ കറി കാച്ചി റെഡിയാക്കുന്നത് പാലിൽ മാത്രമാണ്, തേങ്ങാപ്പാലിൽ മാത്രമാണ്. വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. kadala കൂടി ഇട്ട് കൊടുത്ത ശേഷം നല്ലതായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിക്കേണ്ടത് രണ്ടാം പാലാണ്. ഇടയ്ക്കിടയ്ക്കൊന്ന് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. നല്ലതായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് നല്ലതായിട്ട് തിള വന്നു കഴിഞ്ഞ ശേഷം ഒഴിച്ചു കൊടുക്കേണ്ടത് ഒന്നാം പാലാണ്.
ഇതൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമുക്ക് അരിപ്പൊടി കലക്കി ഒഴിച്ചു കൊടുക്കണം. അരിപ്പൊടി നമ്മളങ്ങനെ കലക്കി ഒഴിക്കുന്നത് ചെറുതായിട്ടൊന്ന് കുറുകി കിട്ടാൻ വേണ്ടിയാണ്. ഞാനിവിടെ 1/4 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ കുറച്ച് പാലൊഴിച്ച്, തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് കലക്കുന്നത്. ഞാൻ മൂന്നാം പാൽ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് കലക്കിയെടുക്കുവാണ്. നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കലക്കിയ അരിപ്പൊടി ഒഴിച്ചു കൊടുക്കാം. അരിപ്പൊടി ഒഴിച്ച ഉടനെ നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. കാരണം അതിൽ കട്ട പോലെ അടി ഇങ്ങനെ കട്ടയായിട്ട് തന്നെ ഇരിക്കും. അരിപ്പൊടി ഒഴിച്ച് കൊടുത്ത ഉടനെ തന്നെ നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് മാത്രം പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇതൊരു കുറുകിയത് കൂടിയ പോലെ എനിക്ക് തോന്നി. ഞാനിപ്പോൾ ഒന്നാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കറക്റ്റ് പരുവത്തിലാക്കി എടുക്കുവാണ്. ഇപ്പോൾ നല്ല കറക്റ്റ് പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ കറി കാച്ചിയത് റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും നമുക്കൊന്ന് വറുത്തെടുക്കണം. അത് ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യം ഞാൻ കിസ്മിസാണ് ഇട്ട് കൊടുത്തത്. കിസ്മിസ് ചെറുതായിട്ടൊന്ന് ബോൾ പോലെ ആകുമ്പോഴത്തേക്കും നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അത് ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറായി കിട്ടിയാൽ മാത്രം മതി, ഒത്തിരി മൂത്ത് പോകണ്ട. ചുക്കും നല്ല ജീരകവും ഏലക്കായും കൂടെ ഇതുപോലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ കറി കാച്ചിയത് റെഡിയായി. ഉപ്പും മധുരവും എല്ലാം കറക്റ്റായിട്ടുണ്ട്. നമ്മുടെ ആലപ്പുഴക്കാരുടെ സ്പെഷ്യൽ കറി കാച്ചിയത് പെരുന്നാൾ ദിവസങ്ങളിൽ സ്പെഷ്യലായിട്ടുണ്ടാക്കുന്ന കറി കാച്ചിയത് റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള വിഭവമാണ്. ഞാൻ ഫസ്റ്റ് ടൈം കഴിക്കുന്നതിന് ഇവിടെ ഇക്കയുടെ വീട്ടിൽ ആലപ്പുഴ വന്നേ പിന്നെയാണ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാനപ്പോൾ ഓർത്ത് നിങ്ങൾക്ക് മുമ്പിലോട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ച് അറിയത്തില്ലാത്ത ആൾക്കാർക്ക് വേണ്ടി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരൊന്നും സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലൂടെ നല്ല റെസിപ്പീസും നല്ല വ്ളോഗ്സുമായിട്ട് കാണാം. ബൈ.